ജസ്റ്റ് ഓസ്ട്രേലിയൻ ഇത് മേടിക്കാം ആ.
റോബ്ലോക്സ് മേടിക്കാനോ? എത്ര രൂപ?
സിക്സ് എയ്റ്റി നയൻ
അതെന്ത് ഡോളറാണോ എന്തോ അത്?
ഡോളറും സെൻസും.
എൻ്റെ കയ്യിലില്ല.
അല്ല, ഓസ്ട്രേലിയ ഞാൻ പർച്ചേസ് ചെയ്യാം
എൻ്റെ കയ്യിൽ പണ്ടേ ഇല്ല.
എൻ്റെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നീ തന്നെ വേണമെങ്കിൽ ഇതാ ജോലിക്ക് പോയിട്ടാ.
അതെ.
അവിടെ മാക്ഡിയിലെ ജോലിക്ക് പോയിട്ടാ
അല്ലെ അല്ല അല്ല അല്ല, ഞാൻ ഒരു സ്മോൾ മണിയല്ല അപ്പം സ്മോൾ മണി.
എന്ത്?
വീഡിയോ ഗെയിം കളിക്കാന് മേടിക്കാന് ഇവിടെ പൈസ ഇല്ല
ആ ഈ പിള്ളേർ ഈ പ്രായത്തിൽ ഇങ്ങനെ മൊബൈലിൽ അഡിക്റ്റ് ആയി പോവല്ലേ കണ്ടല്ലോ.
മിണ്ടായിരുന്നാണ്
ആ.
നീ പോയി മീൻ മേടിക്കാനുള്ള പൈസ നോക്ക്.
സിക്സ് എയ്റ്റി നയൻ
അല്ല നീ പോയി മീൻ മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കിക്കൊണ്ടോ നീ പർച്ചേസ് ചെയ്തോ?
ഞാൻ ഞാൻ
എവിടെ നിന്ന് എടുത്ത് ബാങ്ക് അക്കൗണ്ട് കൊടുക്കും നീ?
ഫ്രീ ആയിട്ട് തരും പർച്ചേസ് കൂടെ പ്രസ്
ആര് ഫ്രീ ആയിട്ട് തരും നിനക്ക്? ഞാൻ പർച്ചേസ് ചെയ്യാം. ആ. അത് കാർഡൊന്നും കണക്റ്റഡ് അല്ലടാ.
വിത്ത് ആപ്പിൾ ഐ ഡി ഐ ഡിന്റെ പാസ്വേഡ് എന്തോ ആപ്പിളിന്റെ ആപ്പിളിന്റെ ഐ ഡി എന്തോ?
എടാ, പൈസ ഇല്ലാന്ന് പറഞ്ഞു ഓൾറെഡി.
പൈസ.
എന്നാ ഗെയിമിൽ അഡിക്റ്റ് ആയ പിള്ളേരാണ് ഇങ്ങനെയൊക്കെ ഇതാവുന്നത്.
Three dollars only Australia.
Three dollars ആണെങ്കിൽ ഇതെന്തിനാ നിനക്ക് പിന്നെ?
ഫോർട്ടി നയൻ സെൻസ്. റോ ഒന്നും മിണ്ടണേ ഒന്ന്
ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞ പൈ ഇല്ല, ഇതിലൊന്നും ഒന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ഗെയിമും ഇല്ല.
പ്ലീസ് പ്ലീസ് ഓൺലി ഓസ്ട്രേലിയൻ
പർച്ചേസ് ചെയ്തിട്ട് ആരെങ്കിലും ഗെയിം കളിക്കുവോ
എടാ, ആരുടെ കയ്യിലാ മണിയുള്ളേ?
പപ്പയ്ക്ക്.
ഏ, മണി ഇല്ല നമ്മുടെ കയ്യില്.
ഓക്കെ ഓക്കെ, ഇനിയും പറഞ്ഞ പാസ്വേഡ്.
എന്ത് പാസ്വേഡ്? ഇങ്ങനെ ഇടുന്ന
പണ്ടൊക്കെ പിള്ളേര് ബലൂൺ മേടിച്ചതാ, ബലൂൺ മേടിച്ചു തരാൻ പറയും ഇവിടെ അവന് റോബ്ലോക്സ് മേടിച്ചതാ എന്തോ വേറെ ഒരെണ്ണം ഉണ്ടല്ലോ എൻ്റെ പേര് മൈനറോ മൈൻക്രാഫ്റ്റ്.
ആ നമ്മളൊരു കളിപ്പാട്ടം വാങ്ങിച്ചു തരാൻ നമ്മൾ എന്തുമാത്രം കരഞ്ഞിട്ടാണ് റോബ്ലോക്സ് കളിക്കാൻ അവന് ഞാൻ പൈസ കൊടുക്കണം. മൈൻക്രാഫ്റ്റ് ആ.
അന്നത്തൊന്നുമില്ല ചെയ്യുന്നത്.
മണിയില്ല. പോലീസിനെ വിളി, പോലീസാ.
നീ ഏതാണ്ട് ബോളൊക്കെ എടുത്ത് കളിക്ക് ഏ
അവനെ പറഞ്ഞു വിട് അവനെ പറഞ്ഞു വിട്
ഇല്ല
ഏതാണ്ട് ഓസ്ട്രേലിയൻ പോലീസിനെ വിളിക്കാൻ
പോലീസിനെ വിളി.
ഒന്ന് ക്യാമറ മാറ്റാൻ.
പോവാ.